ഹലോ കൂട്ടുകാരെ, ഇതിലും മികച്ച ക്ലൈമാക്സ് നമ്മുടെ നിർമ്മലിന്റെ ഒപ്പം പിങ്കി പോകുന്നതായിരുന്നില്ലേ പ്രേക്ഷകരെ? അല്ലെ, നിങ്ങൾക്കും അങ്ങനെ തോന്നിയിരുന്നില്ലേ? നമ്മുടെ അന്യഭാഷകളിലൊക്കെ അങ്ങനെയാണ് കേട്ടോ. നമ്മുടെ നിർമ്മലിനൊപ്പം പിങ്കി അവസാനം അവരോടൊപ്പം പോവും, അവരൊരു പുതിയ ജീവിതം ആരംഭിക്കും. അങ്ങനെയുള്ളൊരു കഥയാണ് എന്താ പറയാ അന്യഭാഷകളിൽ കേട്ടോ. മലയാളത്തിലും അങ്ങനെ തന്നെ ആയിരുന്നെങ്കിൽ എന്ന് വളരെയേറെ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ നമ്മുടെ നിർമ്മലിനെ ഒന്ന് കാണിക്കുന്നും കൂടിയില്ല. ആകപ്പാടെ നമ്മുടെ പിങ്കിക്ക് ഇനി കൂട്ടായിട്ടുള്ളത് നമ്മുടെ നന്ദുമോൻ മാത്രമാണ്. അതെങ്ങനെയാണെന്നല്ലേ, നമ്മുടെ നന്ദുമോനെയും ഗൗരിമോളൊക്കെ അവിടെ നിർത്തിയിട്ട് നമ്മുടെ പിങ്കി അച്ഛൻ്റെ കൂടെ പപ്പയുടെ കൂടെ പോകുമായിരിക്കും. അപ്പൊ നന്ദയാണ് പറയുന്നത്, നീ ആർക്കു വേണ്ടിയാണ് ഈ ത്യാഗമൊക്കെ ചെയ്യുന്നത്? നന്ദുമോൻ നിനക്ക് വേണ്ടി, നിനക്ക് മാത്രമുള്ളതാണ്. അവന് നീയാണ് അമ്മ. എന്നേലും മികച്ച അമ്മ അവനെ നീ തന്നെയായിരിക്കും. നീയാണ് അവനെ നൊന്ത് പ്രസവിച്ചത്. ബയോളജിക്കലി ഞാനാണ് അമ്മയെങ്കിൽ കൂടി നീയാണ് അവൻ ഇത്ര നാളും വളർത്തിയെടുത്തത്. അതുകൊണ്ട് നിനക്ക് നന്ദുമോനെ കൊണ്ടുപോകാനുള്ള എല്ലാ അവകാശവുമുണ്ട്. നീ അവനെ കൊണ്ടുപോകണം, നീ അവനെ വളർത്തണം, വലുതാക്കണം എന്നും പറഞ്ഞ നന്ദുമോനെ സ്വന്തം ജീവന്റെ പാതിയെ നമ്മുടെ nandha പിങ്കിക്ക് വിട്ടുകൊടുക്കുന്ന ഒരു നിമിഷങ്ങൾ തന്നെ ആർന്നിട്ട് കൂട്ടുകാരെ നമുക്ക് ഏറ്റവും ഒടുവിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ നമ്മുടെ ഇന്ദിവരം കുടുംബം ഒന്നടങ്കം ഭയങ്കര സങ്കടത്തിലാട്ടോ. നമ്മുടെ goutham നമ്മുടെ നന്ദുമോനെ കുറെ കെട്ടിപ്പിടിച്ചൊക്കെ കരയുന്നുണ്ട്. ഇതിലും മികച്ച ക്ലൈമാക്സ് എനിക്ക് തോന്നുന്നു നമ്മുടെ നിർമ്മൽ വന്ന് പിങ്കിയുടെ കൈ ചേർത്ത് പിടിക്കുന്നതായിരുന്നിരിക്കാം അല്ലെ? രണ്ട് മക്കളെ നമ്മുടെ നന്ദയ്ക്കും ഗൗതമിനും തന്നെ തിരികെ കൊടുത്തിട്ട് നമ്മുടെ പിങ്കിയും നിർമ്മലും തമ്മിലൊരു പുതിയ ജീവിതം തുടങ്ങുന്നതായിരുന്നിരിക്കാം ഇതിലും മികച്ച ക്ലൈമാക്സ്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു പ്രേക്ഷകരെ? അങ്ങ് ഈ ഇതിൽ കാണിച്ച ക്ലൈമാക്സ് തന്നെയാണോ നല്ലത്, അല്ലെങ്കിൽ നമ്മുടെ പിങ്കിയും നിർമ്മലും കൂടി ഒന്നിക്കുന്നതായിരുന്നോ നല്ലത് അല്ലെ? എന്തായാലും നിങ്ങളൊന്ന് കമന്റ് ചെയ്തേക്കണം. അപ്പൊ എന്തായാലും കാത്തിരുന്നതിനെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.